നാലയുടെ മാന്ത്രികപ്പൂവ്. നാല എന്ന സുന്ദരി കടുവ കാട്ടിലെ മിടുക്കിയായിരുന്നു. ഏറ്റവും ഉയരമുള്ള മലമുകളിലെ മാന്ത്രികപ്പൂവിനെക്കുറിച്ച് കേട്ടപ്പോൾ അത് സ്വന്തമാക്കാൻ അവൾ തിടുക്കപ്പെട്ടു. യാത്രയിൽ ഒരു മരത്തടി വലിക്കാൻ പാടുപെടുന്ന അപ്പു എന്ന ആനയെ അവൾ കണ്ടു. സഹായിക്കാതെ നാല തിരക്കിട്ട് മുന്നോട്ടോടി. പിന്നീട് മരക്കൊമ്പിൽ കുടുങ്ങിയ കുഞ്ഞൻ എന്ന കുരങ്ങനെ കണ്ട് അവൾ നിന്നു. എന്നാൽ "എനിക്ക് സമയമില്ല" എന്ന് പറഞ്ഞ് നാല വീണ്ടും യാത്ര തുടർന്നു. മലമുകളിൽ നാല ആ പൂവ് കണ്ടെത്തി. അവൾ ഒരു ആഗ്രഹം പറഞ്ഞു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ ഒരു വനദേവത പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, "ദയയുള്ള ഹൃദയമുള്ളവർക്ക് മാത്രമേ ഈ പൂവ് വരം നൽകൂ. " തെറ്റ് മനസ്സിലാക്കിയ നാല തിരിച്ചിറങ്ങി എല്ലാവരെയും സഹായിച്ചു. മറ്റുള്ളവരെ സഹായിക്കുന്നതാണ് യഥാർത്ഥ മാന്ത്രികതയെന്ന് അവൾ പഠിച്ചു. ആ സന്തോഷമായിരുന്നു അവളുടെ ഏറ്റവും വലിയ സമ്മാനം.